ഒരു ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയം. വിശപ്പും ദാഹവും സഹിക്ക വയ്യാതെ ഏഴെട്ട് വയസ്സുള്ള ഒരു ബാലൻ വഴിയിലൂടെ നടന്നു പോകുന്നു. ഇനി വെള്ളം കുടിക്കാതെ ഒരടി മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല. അപ്പോഴാണ് വഴിയോരത്തുള്ള പൊതു കിണർ അവന് ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. ചുറ്റും നോക്കി, ആരുമില്ല. അവൻ കിണറ്റിൽ നിന്ന് തൊട്ടി ഉപയോഗിച്ച് വെള്ളമെടുത്ത് കുടിക്കാൻ പോയപ്പോൾ പിന്നിൽ നിന്ന് ഒരു അലർച്ച. നാട്ടുകാരെ, ഓടി വരണേ, ദേ കിണറ്റിലെ വെള്ളം അശുദ്ധമായി. ആ സമയം കുറെ ആളുകൾ വാളും കല്ലും വടിയുമൊക്കെയുള്ള ആയുധങ്ങളുമായി വന്നു. ഇവൻ പേടിച്ചുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരുടെയും മുഖത്തേക്ക് ദയോടെ അവൻ നോക്കി. പക്ഷേ അപ്പോഴേക്കും പെട്ടെന്നൊരടി അവന്റെ പുറത്തേക്ക് വീണു. അതൊരു തുടക്കം മാത്രമായിരുന്നു. അവിടെ തടിച്ചുകൂടിയ ആളുകൾ അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ആ കുട്ടിയെ അടിച്ച് നിലംപരിശാക്കി. ബോധം പോയ ആ കുട്ടി കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തന്റെ വസ്ത്രങ്ങളെല്ലാം കീറി അവൻ ചോരയിൽ കുളിച്ചു കിടക്കുന്നു. പിന്നെ തറയിലുണ്ടായിരുന്ന അല്പം വെള്ളം കോരി കുടിച്ച് തന്റെ പുസ്തക സഞ്ചിയുമായി അവൻ വീട്ടിലേക്ക് പോയി. ഇത് മാത്രമല്ല, ഇതുപോലെ ഒരുപാട് ദുരനുഭവങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ക്ലാസ്സിൽ ബാക്കിയുള്ള കുട്ടികൾ ബെഞ്ചിലിരിക്കുമ്പോൾ ആ പയ്യൻ ഒരു ചാക്കുമായി വന്ന് നിലത്തിരിക്കണം. ഒരിക്കലും അധ്യാപകർ അവന്റെ പുസ്തകത്തെ സ്പർശിച്ചത് പോലുമില്ല. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് തന്റെ സ്വയപ്രയത്നത്താലും നിശ്ചയദാർഢ്യത്താലും ബറോഡ മഹാരാജാവിന്റെ സാമ്പത്തിക സഹായത്താലും ആ കുട്ടി സമൂഹത്തിൽ പഠിച്ച് വളർന്നു വന്നു. വിദ്യാഭ്യാസ വിചക്ഷണൻ, സാമ്പത്തിക വിദഗ്ധൻ, നിയമ പണ്ഡിതൻ, ചിന്തകൻ, ഭരണാധികാരി, അങ്ങനെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ അദ്ദേഹം ചെയ്തു. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് സാക്ഷാൽ ഭീംറാവു അംബേദ്കർ എന്ന ബി ആർ അംബേദ്കറിനെ കുറിച്ചാണ്. വാക്കുകൾ നിഷേധിക്കപ്പെട്ട, സ്വന്തം തുപ്പൽ താഴെ വീഴാതിരിക്കാൻ വേണ്ടി കഴുത്തിൽ ഒരു കോളാമ്പിയുമായി നടന്ന ആ പയ്യൻ പിന്നീട് സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ഭരണഘടനയുണ്ടായപ്പോൾ ആ ഭരണഘടനയെ അംബേദ്കർ തുപ്പിയ വാക്കുകളാക്കി മാറ്റിയെങ്കിൽ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഏപ്രിൽ പതിനാലിന് മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ ജനിച്ച അംബേദ്കർ എന്ന ആ വ്യക്തി ജീവിതം നമ്മെ ഏറ്റവും കൂടുതൽ പ്രചോദനപ്പെടുത്തേണ്ടത്, ഏറ്റവും കൂടുതൽ സ്പർശിക്കേണ്ടത് ഏപ്രിൽ പതിനാലിന് തന്നെയാണ്.